നഷ്ടപ്പെടുന്ന ആ നഷ്ടം നമുക്ക് ഇല്ല.
അല്ല അല്ല, നഷ്ടമല്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ ചേട്ടാ, പ്ലീസ്.
അങ്ങനെ അങ്ങനെ മേടിക്കാൻ പറ്റില്ല.
അല്ല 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 ചേട്ടാ, ഇരിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ വല്ല 5-10 തന്നാൽ മതി കൂടുതൽ. ഇത് അങ്ങനെ പൈസ മേടിക്കുമ്പോൾ ശരിയാവില്ല.
അല്ല, ഇത് ഇരിക്കട്ടെ, കുഴപ്പമില്ല. അല്ല കുഴപ്പമില്ലെന്ന്, ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേ.
എനിക്കത് നിങ്ങൾ സന്തോഷം
ഇരിക്കട്ടെ ചേട്ടാ, ഇരിക്കട്ടെ ഇരിക്കട്ടെ കേട്ടോ, നമ്മളൊരു സന്തോഷമാണ്.
നിർബന്ധിക്കണ്ട.
ഇല്ലല്ല ഇല്ലല്ല, ഇരിക്കട്ടെ.
ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം എന്നാ നമ്മൾ ആവശ്യത്തിനല്ലേ മേടിക്കാവുള്ളൂ. അനാവശ്യം മേടിച്ചാൽ നമുക്ക്
പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയ ഉന്തുവണ്ടിയിൽ തെരുവിൽ പായസ കച്ചവടം ചെയ്യുന്ന ഈ ജോസേട്ടൻ അത്ര കുറഞ്ഞ പുള്ളിയൊന്നും അല്ല കേട്ടോ. മനസ്സുകൊണ്ട് അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. അങ്ങനെ പറയാൻ കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങളാണ്. ആ സംഭവങ്ങൾ എന്താണെന്നും അദ്ദേഹം എന്തുകൊണ്ട് ഈ 70-ാം വയസ്സിലും തെരുവിൽ പായസ കച്ചവടം ചെയ്യുന്നതെന്നും എന്തുകൊണ്ടാണ് അദ്ദേഹം വെറും 10 രൂപയ്ക്ക് ഒരു ഗ്ലാസ് പായസം എല്ലാവർക്കും കൊടുക്കുന്നതെന്നും ഒന്ന് കണ്ടു നോക്ക്. തീർച്ചയായും ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരു എനർജി ഉണ്ടാകും, മനസ്സ് നിറയുന്ന, കണ്ണു നിറയുന്ന എനർജി. ജോസേട്ടാ നമസ്കാരം. അതെ, ഒരു 3 പായസം എടുത്തോ. ദേ ഇദ്ദേഹമാണ് നമ്മുടെ പായസം ജോസേട്ടൻ. കഴിഞ്ഞ 10 വർഷമായിട്ട് മൂവാറ്റുപുഴയുടെ ടൗണിനെ മധുരം പൂശുന്ന മനുഷ്യനാണ്. ഈ മനുഷ്യന് വലിയൊരു ചരിത്രമുണ്ട് കേട്ടോ. വണ്ടി തള്ളി നടക്കുന്ന ഒരാളിനപ്പുറം വലിയൊരു ചരിത്രവും കഥയുള്ളൊരു മനുഷ്യനാണ്. പറഞ്ഞു തരാം. ഇതാണ് നമ്മളുടെ ജോസേട്ടന്റെ പായസം എന്ന് പറയുന്നത്. കിടു കിക്കുടു പായസം, ഒരു രക്ഷയില്ല. അനു, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, വീട്ടിൽ ഇരുന്നൂടെ?
വീട്ടിലിരുന്ന കഞ്ഞിയിലും തരും. ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ, എനിക്ക് ഞാനും കളിയുള്ളൂ, ഇല്ല വീട്ടില്.
ആ അത് ശരി. അപ്പൊ ഞാൻ ആലോചിക്കും, ഈ ഒരു പ്രായത്തിലും വണ്ടി തള്ളി ഇങ്ങനെ നടന്നുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് മധുരം തരുന്നു, നല്ല നല്ല മൂവ്മെന്റുകൾ നൽകുന്നു.
നിങ്ങളെ പോലുള്ള ആളുകൾക്ക് മധുരം തരുന്നു. നമ്മുടെ കഞ്ഞി ആണ് ഇതിനകത്ത്.
ഞങ്ങൾക്ക് മധുരവും ചേട്ടന്റെ വീട്ടിലെ കഞ്ഞിയാണല്ലേ.
കഞ്ഞിയാണ് കഞ്ഞിയാണ്. ആ
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോ ഞാനും ഭാര്യയും വീട്ടിലുള്ളൂ.
ആ ആ ഓക്കെ,
പിന്നെ ഒരു മകളുണ്ട്, അത് കോട്ടയത്താണ്. എനിക്ക് രണ്ടാമൊക്കെ ഉണ്ടായിരുന്നു, രണ്ടുപേരും.
ഉണ്ടായിരുന്നോ? എങ്ങനെ?
ഒരാളുടെ ബൈക്കിലെ ട്രാൻസ്പോർട്ട് വന്നിട്ട്, ഒരാളുടെ ഒരു ഇഞ്ചി പിടിക്കാൻ വേണ്ടി വഞ്ചി പറിക്കാൻ വേണ്ടി പനയൊക്കെ താഴെ
അത് ശരി. ആ ആ ആ ആ എത്ര വയസ്സില്?
28 29 വയസ്സിലാണ്.
രണ്ടുപേരും. എത്ര നാളേക്കാണോ അവര് പോയിട്ട്?
പോയിട്ട് 8 കൊല്ലം തോളായി.
ഒരുമിച്ച് മരിച്ചതാണോ?
അല്ലല്ല, ഒരുമിച്ചല്ലെങ്കിൽ ഒരു കൊല്ലത്തിന് 8 മാസത്തിനുള്ള രണ്ടു.
രണ്ടുപേരും പോയി. ചേട്ടൻ ഒറ്റയ്ക്കായി. ഈ ഒരു വിലയ്ക്ക് കൊടുത്താൽ എങ്ങനെ മുതലാവും? എന്താ അങ്ങനെ കൊടുക്കുന്നത്? ആളുകളെ വിശപ്പ് മാറ്റാനാണോ അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, പിന്നെ കുറഞ്ഞ വിലയ്ക്ക് ഒരു പായസം അങ്ങനെ സാധാരണ അങ്ങനെ നടക്കും. പക്ഷെ നമുക്കിപ്പോ അതിനെപ്പറ്റി ലാഭം
അല്ല ചേട്ടാ, ഞാൻ പറയുന്നതേ ഈ ഒരു നമ്മുടെ കാലഘട്ടം എന്ന് പറയുന്നതേ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന കാലഘട്ടമാണ്. ഈ പായസം പുറത്തു കൊടുത്താൽ 30 രൂപയ്ക്ക് കൊടുക്കുന്ന സാധനമാണ് ചേട്ടൻ 10 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതും ഇത്രയും ടേസ്റ്റിൽ, നല്ല ടേസ്റ്റും ഉണ്ട്.
20-നും 30-നും 20-നും 30-നൊക്കെ വിൽക്കുന്നുണ്ട്.
ആ
ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ തരാൻ നമ്മുടെ കാര്യം നമുക്ക് വേണം വേണം വേണം.
ആ
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങോട്ട് കിട്ടുന്നുള്ള ചിന്ത, ഈ നമുക്ക് കിട്ടാനുള്ള തരാനുള്ളവരുടെ കാര്യം നമ്മൾ ചിന്തിക്കണം.
ആ
ഒരു ചായ കുടിക്കാൻ 10 രൂപ, ഇപ്പൊ ചായ 1.5 രൂപ, ആ 10 രൂപ മാറ്റി വെച്ചിട്ട് എന്നോട് പായസം വാങ്ങിക്കുന്നവരുണ്ട്.
ആ ഓ,
എന്നോട് അവർ പറഞ്ഞിട്ടുമുണ്ട്, ഞങ്ങളൊരു ചായ കുടിക്കാതെ മാറ്റി വെച്ചിരിക്കുക.
അത് ശരി. ചേട്ടനുള്ള സ്നേഹമാണതല്ലേ?
അത് അവര് അവർ അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ ആ 10 രൂപ ചായ കുടിക്കാതെ മാറ്റി വെച്ചിരിക്കുന്നതാണ്.
ആ
അവർക്ക് വേണ്ടി ഞാൻ 20 രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കായാലും അപ്പൊ ഞാൻ അതുണ്ട്.
അതെ അതെ അതെ, ആ ഒരു സ്നേഹം ഭയങ്കര കേട്ടോ അത്.
അങ്ങനെ അങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ ഞാൻ വില കൂട്ടിന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഞാൻ തൊഴിലില്ലാത്തവരെ ലിസ്റ്റിൽപ്പെടും. ഇപ്പോഴത്തെ കണ്ടീഷനില്ല. ഇപ്പൊ ഞാൻ വില കൂട്ടിക്കൊണ്ട് ഞാൻ നാളെ മുതൽ ഞാൻ തൊഴിലില്ലാത്തവരുടെ കമ്പനിയിൽ പെടും. അതുകൊണ്ട് ഇപ്പൊ കൂട്ടാൻ നിവൃത്തിയില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട്
തീർച്ചയായും ഇദ്ദേഹമൊക്കെ നമ്മുടെ നാടിന് മാതൃക തന്നെയാണ്. കാരണം 2 ആൺമക്കൾ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ടും ഈ ഒരു പ്രായത്തില് വണ്ടിയും തള്ളിക്കൊണ്ട് നടന്ന് വെറും 10 രൂപയ്ക്ക് നല്ല അടിപൊളി പായസം നമുക്കൊക്കെ തരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിനെ സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. തീർച്ചയായിട്ടും ജോസേട്ടന്റെ പായസം ഒരിക്കലും നിങ്ങൾ കുടിക്കണം കേട്ടോ. ഇദ്ദേഹത്തിനെ കാണണമെങ്കിൽ നമ്മുടെ മൂവാറ്റുപുഴ ടൗണിൽ വന്നാലും നമ്മുടെ ജോസേട്ടനെ കാണാം. അല്ല, ഈ ചാനലൊക്കെ വന്നതിന് ശേഷം ചേട്ടൻ ആരും തിരിച്ചറിയുന്നുണ്ടോ?
പറഞ്ഞു വന്നിട്ടുണ്ട് അങ്ങനെ.
ആ
ഇത് ഇന്റർനാഷണൽ പായസമാണല്ലോ കാണണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ വന്ന് തമാശക്കാണെങ്കിലും അങ്ങനെയൊക്കെ വന്ന് കുടിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ചിലരൊക്കെ കുടിച്ചിട്ട് ചോദിക്കും, ചേട്ടൻ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഉണ്ടാവും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ
ആ അതെ അതെ അതെ. ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ.
പിന്നെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഗുണമുണ്ട്, പൈസ ഒന്നും എടുക്കണ്ടോ?
വേണ്ട വേണ്ട, അതും വേണ്ട, ഇരിക്കട്ടെ.
ഇത് അല്ല, അത് അങ്ങനെ നിങ്ങൾ എല്ലാ രീതിയിലും നഷ്ടപ്പെടുന്ന ആ നഷ്ടം ഇല്ല.
ആ ഇല്ല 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 അല്ല അല്ല, നഷ്ടമല്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ ചേട്ടാ, പ്ലീസ്.
അങ്ങനെ അങ്ങനെ മേടിക്കാൻ പറ്റില്ല.
അല്ല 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 ചേട്ടാ, ഇരിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ നല്ല 5-10 തന്നാൽ മതി കൂടുതൽ. ഇത് അങ്ങനെ നോക്കുന്നു ശരിയാവില്ല.
അല്ല, ഇത് ഇരിക്കട്ടെ, കുഴപ്പമില്ല. അല്ല കുഴപ്പമില്ലെന്ന്, ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേ.
എനിക്കത് നിങ്ങളുടെ സന്തോഷം
ഇരിക്കട്ടെ ചേട്ടാ, ഇരിക്കട്ടെ ഇരിക്കട്ടെ കേട്ടോ, നമ്മളുടെ ഒരു സന്തോഷമാണ്.
നിർബന്ധിക്കണ്ട. ഇനി ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം എന്നാ 100 രൂപ 100 രൂപ മതി.
ഇല്ലല്ല ഇല്ലല്ല, ഇരിക്കട്ടെ.
പക്ഷേ നമ്മൾ ആവശ്യത്തിനല്ലേ മേടിക്കാവുള്ളൂ. അനാവശ്യം മേടിച്ചാൽ നമുക്ക് നീളം നിൽക്കും. എന്നാ അങ്ങനെ
ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ടോ?
ചേട്ടനൊക്കെ അത്ഭുതമാണ് കേട്ടോ.
അങ്ങനെ നമുക്ക് മേടിക്കാൻ പറ്റും. ഇത് മേടിക്കാൻ തന്നെ ഇപ്പൊ ഈ സത്യത്തിൽ എനിക്ക് ഇഷ്ടമില്ല. നിങ്ങളെങ്ങനെയൊക്കെ ചെയ്യുന്നവരല്ലേ, അപ്പൊ പിന്നെ നമുക്കത് ഏതാനും ഗുണമില്ല.
അതല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹമാണ് ചേട്ടൻ എന്ന് പറയുന്നത്. അതില് പൈസ കണക്ക് കാര്യങ്ങളൊന്നുമില്ല. 200 രൂപ കൊടുത്തോ പോകാട്ടെ, വേണ്ടാന്ന് പറഞ്ഞിട്ട് 100 രൂപ തിരിച്ചു തന്നിരിക്കുക. ഇങ്ങനത്തെ മനുഷ്യർ ഇപ്പോഴൊക്കെ ഉണ്ടോ ഈ ഒരു കാലഘട്ടത്തിൽ?
എന്ന് പറഞ്ഞാൽ നമുക്ക് അർഹതയുള്ളതല്ലേ നമ്മൾ. ഇത് തന്നെ ഇപ്പൊ ഇതിനകത്ത് കൂടുതലാണ്. സത്യം പറഞ്ഞാൽ മേടിക്കാൻ മനസ്സൊന്നും ഉണ്ടായി. നിങ്ങൾ ഇത്രയും പറയുമ്പോൾ നമ്മുടെ പയ്യൻ്റെയൊക്കെ പ്രായമുള്ളൂ.
ജോസേട്ടൻ ഇനിയും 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 ഒരുപാട് കാലം സ്വന്തം അധ്വാനത്തിൽ ആരെ കയ്യിൽ നിന്നും അനാവശ്യമായി ഒരു രൂപ പോലും വാങ്ങിക്കാതെ വെറും 10 രൂപയ്ക്ക് പായസ കച്ചവടം ചെയ്യുന്നത് കുറേ പേരുടെ വയറും മനസ്സും നിറച്ച് അങ്ങനെ ജീവിച്ചു പൊക്കോട്ടെ. നമുക്ക് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകാം, വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ്.